കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാലിന്റെ ബിജെപി പ്രവേശനത്തിൽ പ്രതികരിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇന്ന് ഞാൻ നാളെ നീ എന്ന ഗതിയാണ് കോൺഗ്രസിലെന്ന് അദ്ദേഹം പറഞ്ഞു. രായ്ക്ക് രാമാനം കോൺഗ്രസുകാർ ബിജെപിയിലേക്ക് കൂടുമാറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് പത്മജയാണ്, നാളെ ആരാണെന്ന് എനിക്കറിയില്ല, ആരും ആകാം. കോൺഗ്രസിലെ കാര്യം പറഞ്ഞാൽ ആരെല്ലാം കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് രായ്ക്ക് രാമാനം കൂറുമാറുമെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. ഏതാളും പോകാം. അതാണ് പുതിയ കോൺഗ്രസ്. പുതിയ കോൺഗ്രസിന് ബിജെപി ആകാൻ ഒരു രാത്രി പോലും വേണ്ട. നമുക്കെല്ലാം ഓർമ്മിക്കാനുള്ളത് അഭിഷേക് മനു സിംഗ്വി പറഞ്ഞല്ലോ, അത്താഴത്തിന് ഒരു കൂടെ ഉണ്ടായിരുന്നു, പ്രാതലിനും കൂടെ ഉണ്ടായിരുന്നു, വോട്ടിംഗ് ടൈം 11 മണിയായിരുന്നു, അന്നേരം അവർ ബിജെപിയിലാണ്. ഇതാണ് ഇപ്പോഴത്തെ കോൺഗ്രസ്. ഈ കോൺഗ്രസ് ഒട്ടും ഡിപ്പെൻഡബിൾ അല്ല. ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിൽ ഒരു പങ്കും വഹിക്കാനാകാത്ത വിധം ബിജെപിയോട് മനസ്സുകൊണ്ട് കടപ്പെട്ട, ഹൃദയം പണയപ്പെടുത്തിയ ഒരുപറ്റം ആൾക്കാരുടെ അഭയകേന്ദ്രമായിട്ട് കോൺഗ്രസ് മാറി. അത്.